നാലായിരത്തോളം തടവുപുള്ളികളുള്ള വേലിക്കട ജയിലിൽ ഇന്നലെയാണ് കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. പോലീസിലെ പ്രത്യേക ദൗത്യസേന ജയിലിൽ തിരച്ചിലിനെത്തിയതോടെ ഏറ്റുമുട്ടൽ ആരംഭിക്കുകയായിരുന്നു. ജയിലിൽ മൊബൈൽ ഫോണുകളും ലഹരിമരുന്നും ഒളിപ്പിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു എണ്ണൂറോളം പ്രത്യേക ദൗത്യസേനാംഗങ്ങൾ തിരച്ചിലിനെത്തിയത്. സേനാംഗങ്ങളെ തടവുപുള്ളികൾ കല്ലെറിയുകയും രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് തടവുപുള്ളികൾക്ക് നേർക്ക് നിറയൊഴിക്കുകയായിരുന്നു. ഇരുപത്തിയേഴ് പേരുടെ മരണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥരും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. മരിച്ചവരിലേറെയും തടവുപുള്ളികളാണ്. അമ്പതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഏതാനും ജയിൽ പുള്ളികൾ തടവ് ചാടിയതായും അധികൃതർ അറിയിച്ചു. ജയിലിൽ ആയുധങ്ങൾ സൂക്ഷിച്ച സ്റ്റോർ റൂമിൽ കടന്ന തടവുപുള്ളികൾ മെഷീൻ ഗൺ ഉൾപ്പെടെ കൈക്കലാക്കിയതായി അധികൃതർ പറയുന്നു. ഇന്ന് രാവിലെയോടെ ജയിലിലെ സ്ഥിതിഗതികൾ നിയന്ത്രണാധീനമായെങ്കിലും കനത്ത ജാഗ്രത തുടരുകയാണ്. രക്ഷപ്പെട്ട ജയിൽ പുള്ളികൾക്കായി തെരച്ചിലും ഊർജിതം. മലയാളികളായ ഏഴ് തടവുപുള്ളികളുമുള്ള ജയിലാണിത്. ഏതാനും മുൻ തമിഴ് പുലികളും വെലിക്കട ജയിലിലുണ്ട്. International desk, Indiavision.